സ്വാഗതം. തദ്ദേശ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നവർ നിർബന്ധമായും നിരസിക്കുന്നതിനുള്ള കാരണങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. നിരസിക്കുന്നതിനുള്ള കാരണങ്ങൾ: അയോഗ്യനാക്കുക, സമയം വൈകി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുക, ഒന്നിലധികം മണ്ഡലത്തിൽ സമർപ്പിക്കുക, നിശ്ചിത സ്ഥലത്തല്ലാതെ നാമനിർദ്ദേശ പത്രിക നൽകുക, നിശ്ചിത ഫോറത്തിലല്ലാതെ സമർപ്പിക്കുക, ഒപ്പിടാതിരിക്കുക, നിർദ്ദേശകൻ വാർഡിലെ വോട്ടർ അല്ലാതിരിക്കുക, നിർദ്ദേശകൻ യോഗ്യനല്ലാതിരിക്കുക, നിക്ഷേപ തുക കെട്ടിവയ്ക്കാതിരിക്കുക, സത്യപ്രതിജ്ഞ അല്ലെങ്കിൽ ദൃഢപ്രതിജ്ഞ ചെയ്യാതിരിക്കുക, സംവരണ മണ്ഡലത്തിലേക്ക് ആ വിഭാഗത്തിൽ പെട്ടയാൾ അല്ലാതിരിക്കുക, പത്രികയിൽ വയസ്സ് രേഖപ്പെടുത്താതിരിക്കുക, സ്ഥാനാർത്ഥി അല്ലെങ്കിൽ നിർദ്ദേശകൻ ഒപ്പിടേണ്ട ഇടങ്ങളിലെല്ലാം ഒപ്പിടാതിരിക്കുക. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് കരുതുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. നമസ്കാരം.